ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ കുഞ്ഞു കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇപ്പോൾ സമയം നാലര ആയിട്ടുണ്ട്. ഇപ്പം അക്കുവിന് രാവിലെ വെളുപ്പിനെ എണീറ്റ് പഠിക്കണം, കാരണം റിവിഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, പത്തമ്പത്തഞ്ച് ദിവസമേ ഉള്ളൂ ആ പത്തിലെ പരീക്ഷ തുടങ്ങാൻ വേണ്ടി. അപ്പോൾ അവൻ രാവിലെ അവനെ നേരത്തെ വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് എണീക്കും. അപ്പോൾ അവൻ എണീറ്റ് വന്നിട്ട് പഠിക്കാനിരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ചെറിയ ജോലികളൊക്കെ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഉണ്ട്. അപ്പം മിലന് താമസിച്ച് പോയാൽ മതി. എന്നാലും രാവിലെ ഏഴ് മണിയാകുമ്പോൾ അക്കുവിനെ ട്യൂഷന് കൊണ്ടുവിടണം. അവിടുന്ന് പിന്നെ എട്ടേകാലാകുമ്പോൾ സ്കൂളിൽ വിളിച്ചുകൊണ്ട് പോകണം. അതിപ്പോൾ ഞാനാണ് വിളിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോഴത്തേന് നമ്മുടെ ചോറും അതുപോലെ മീൻ വറുത്തതും മെഴുക്കുവരട്ടി സമ്മന്തി എല്ലാം കൂടാണ്. അപ്പം ഞാൻ തലേന്ന് ഇച്ചിരി പാൽ ഉറ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഉറ കൂടിയില്ലായിരുന്നു. രാവിലത്തേക്ക് പിന്നെ നമ്മുടെ ഉപ്പുമാവായിരുന്നു. ഇതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചു. അത് ഇപ്പം ഞാൻ രാവിലെ എന്തുണ്ട് എല്ലാ ജോലിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിന് അവന് കുളിക്കാനായിട്ട് വെള്ളം ചൂടുവെള്ളം കൊടുത്തു. അപ്പോഴത്തേനും അവൻ കുളിക്കാൻ ഒരുങ്ങിയപ്പോഴത്തേനും ഞാൻ അടുക്കളയെല്ലാം വൃത്തിയാക്കി നമ്മുടെ ഈ സവോളയും അതുപോലെ കിഴങ്ങ് ചിരണ്ടി അതെല്ലാം കൂടെ ഞാൻ ചെടിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം വെയിലൊക്കെ നല്ലവണ്ണം ആയതുകൊണ്ട് നമ്മുടെ ഏറെക്കുറെ ചെടിയിലൊക്കെ നന്നായിട്ട് പൂവായിട്ടുണ്ട്. അപ്പോൾ അക്കു കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് കഴിക്കാനായിട്ടിരുന്നിട്ടുണ്ട്. മിലൻ എണീറ്റിട്ടില്ല. അവൻ കഴിച്ചെല്ലാം റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ മിലൻ എണീറ്റ് വന്നിട്ട് അവനെ കൊണ്ടുവിടാൻ പോകത്തുള്ളൂ. കാരണം മിലന് പരീക്ഷയായതുകൊണ്ട് താമസിച്ച് പോയാൽ മതി. അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അടുക്കളയെല്ലാം ഉപയോഗിച്ച പാത്രങ്ങളും എല്ലാം കഴുകി എല്ലാം വൃത്തിയാക്കി നമ്മൾ തൂത്തുവാരെല്ലാം അന്നേരത്തേക്ക് കഴിഞ്ഞ് കഴിഞ്ഞായിരുന്നു. വെളുപ്പിനെ എണീറ്റുകൊണ്ട് വിളിക്കുന്നതുകൊണ്ട് രാവിലെ തന്നെ എല്ലാം ജോലികളെല്ലാം കഴിയും. അപ്പം ഞാൻ എൻ്റെ തലേന്ന് ഇച്ചിരി ഉറ ഒഴിച്ച് വെച്ചിരുന്നായിരുന്നു, അത് ഉറ കൂട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ രാവിലെ ഇച്ചിരി നാരങ്ങയും കൂടെ പിഴിഞ്ഞ് കൊടുത്ത് മോര് കാച്ചാവുന്നത് കൊണ്ടായിരുന്നു. പിന്നെ രാവിലത്തേക്ക് ടിഫിൻ കൊടുത്തു വിടത്തില്ല, രാവിലെ കഴിച്ച് പോകത്തുള്ളൂ. ഞാൻ സ്കൂളിൽ കൊണ്ടുവിടാനായിട്ട് വിളിക്കുന്ന ചെല്ലുമ്പോഴാണ് ടിഫിന് കൊണ്ടുപോകുന്നത്. അപ്പം രണ്ടുപേരുടെയും ടിഫിൻ നിറച്ചു. അപ്പം മിലന് പോകുന്നതിന് മുമ്പേ മിലൻ എട്ടര എട്ടേ മുക്കാൽ കഴിയുമ്പോഴേ ഇറങ്ങത്തുള്ളൂ. ഞാൻ എട്ടേകാലായപ്പോഴത്തേക്കിന് പോകാനായിട്ട് റെഡിയായി.
ഞാനവിടെ ചെന്നപ്പോഴത്തേന് അക്കുവിൻ്റെ ട്യൂഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എട്ടരയാകുമ്പോഴാണ് എക്സ്ട്രാ ക്ലാസ് തുടങ്ങുന്നത്, അതായത് റിവിഷനാണ് ഇപ്പോൾ. പക്ഷേ ട്യൂഷനും വിടുന്നത് എട്ടരയ്ക്കാണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് വേണം സ്കൂളിൽ എത്താനായിട്ട്. സ്കൂളിൽ അങ്ങനെ അവനെ കൊണ്ടുവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് മിലൻ വിളിച്ചു പറഞ്ഞു, അവൻ്റെ എന്തോ പുസ്തകം, കുറേ പുസ്തകമുണ്ട്, അത് അച്ഛന് പരുമലപ്പള്ളിയിൽ അവിടെ വരുന്നുണ്ടെന്നത് തരുമെന്ന് പറഞ്ഞു. ഞാൻ അപ്പം ഞാനവിടെ ചെന്നപ്പോൾ കിട്ടിയില്ലായിരുന്നു. പിന്നെ ഞാനവിടെ കടയിൽ കൊടുത്തേക്കാനെന്ന് അവിടെ പറഞ്ഞായിരുന്നു. അവിടെ അവരോട് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവരെടുത്ത് വെച്ച് ഇത് വൈകുന്നേരം ആയപ്പോഴാണ് പുസ്തകം കിട്ടിയത്. അപ്പം ഞാൻ അക്കുവിനെ സ്കൂളിൽ വിളിക്കാൻ പോയപ്പോഴാണ് പുസ്തകം മേടിച്ചുകൊണ്ട് വന്നത്. പിന്നെ ഇത് ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ മറ്റു കാണുന്നത് വരെ thank you for watching. Bye bye.